നമസ്തേ. ശിവഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ധാര. വേഗത്തിൽ ഫലം കിട്ടുന്ന വഴിപാടാണിത്. തിങ്കളാഴ്ച, തിരുവാതിര, ശിവരാത്രി എന്നീ ദിവസങ്ങളാണ് ധാരയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ടത്. ജലധാര നടത്തുന്നതിലൂടെ കാര്യവിജയവും പാപശാന്തിയും ലഭിക്കുന്നു. അഷ്ടഗന്ധ ജലധാര നടത്തിയാൽ ശത്രുദോഷശാന്തിയും കരിക്ക് മനഃശാന്തിയും പാപശാന്തിയും, പാല് ധാര നടത്തിയാൽ കാര്യവിജയവും നെയ്യ് നടത്തിയാൽ സർവ ഐശ്വര്യ സമൃദ്ധിയും, തേൻധാര നടത്തുകയാണെങ്കിൽ ശാപദോഷശാന്തിയും പഞ്ചഗവ്യധാര നടത്തിയാൽ മുൻജന്മ ദുരിതശാന്തിയും എണ്ണധാരയാണ് നടത്തുന്നതെങ്കിൽ രോഗശാന്തിയും ആരോഗ്യവുമാണ് ഫലം കിട്ടുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കണമോ എന്ന് ഭീമസേനൻ ഭഗവാൻ കൃഷ്ണനോട് ചോദിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നതുണ്ട്. അപ്പോൾ ഭീമൻ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ മരിച്ചാലും പിന്തുടരുമോ എന്ന് ഭീമസേനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു. ഈ ഭൂമിയിൽ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ജീവജാലങ്ങൾ മരിക്കുകയും ജനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് ഭഗവാനെ പോയ ജന്മം ചെയ്ത കർമ്മങ്ങൾ അടുത്ത ജന്മം വിധിപ്രകാരം വന്നു ചേരുന്നത്? അപ്പോൾ ഭഗവാൻ ദൂരെയുള്ള ഒരു പുൽപ്പരപ്പിൽ നൂറുകണക്കിന് കന്നുകാലികൾ മേയുന്നുണ്ട്. അവിടേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ചെന്നിട്ട് ഭീമൻ ഇഷ്ടമുള്ള ഒരു പശുക്കുട്ടിയെ എടുത്തു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഭീമൻ ഓടിപ്പോയിട്ട് അമ്മ പശുവിൻ്റെ അകിടിൽ നിന്ന് പാല് കുടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ ഭഗവാന്റെ അരികിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇനി അതിനെ വിട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പശുക്കുട്ടി ഓടിച്ചെന്ന് വീണ്ടും അമ്മ പശുവിൻ്റെ പാല് കുടിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നൂറുകണക്കിന് പശുവിൻ കൂട്ടം വളരെ ദൂരെയായി മേഞ്ഞു നടക്കുന്നു. എന്നിട്ടും ആ പശുക്കുട്ടി അതിൻ്റെ അമ്മയെ മാത്രം കണ്ടെത്തി അതിൻ്റെ പാലാണ് കുടിക്കുന്നത്. അതുപോലെയാണ് വിധിപ്രകാരമുള്ള കർമ്മഫലങ്ങളും. വിധാതാവിന് മുൻജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ സൃഷ്ടാവിനെ നന്നായി അറിയാൻ സാധിക്കും. എവിടെ എന്ത് ജന്മമെടുത്താലും അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മൾ മനുഷ്യർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എല്ലാം തികഞ്ഞവരായി ആരും തന്നെ ഇല്ലല്ലോ. എല്ലാം തികഞ്ഞതും പരിമിതികൾ ഇല്ലാത്തതും ഈശ്വരന് മാത്രമാണ്. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖദുഃഖങ്ങളും മുൻ ജന്മങ്ങളിൽ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലമാണ്. ഇനി എത്ര പാപങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിലും ഇപ്പോൾ കിട്ടിയ ജന്മത്തിലൂടെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലൂടെ ആ പാപങ്ങളെല്ലാം ഇല്ലാതായി തീരുകയും ഈശ്വര കൃപയാൽ മോക്ഷപ്രാപ്തി കൈവരിക്കാനും സാധിക്കുന്നതാണ്. നമ്മൾ ചിലപ്പോൾ അറിയാതെ എൻ്റെ കൃഷ്ണ എന്നുള്ള നാമങ്ങൾ അറിയാതെ പറഞ്ഞാലും അത് ഭഗവാന്റെ മനസ്സിൽ ഇടം നേടുന്നു. നമ്മളിൽ എപ്പോഴാണോ ഈശ്വര വിശ്വാസം ഉണ്ടായി ഈശ്വരനെ ഭജിച്ചു തുടങ്ങുന്നത്, അപ്പോൾ തന്നെ പാപചിന്തകളെല്ലാം നമ്മളെ വിട്ടകലുന്നു. അങ്ങനെയുള്ളവർ സംസാര ദുഃഖത്തിൽ പിന്നീട് അകപ്പെട്ടു പോയാലും വീണ്ടും ഭഗവാനിലേക്ക് അടുക്കപ്പെടുന്നു. ഭഗവാൻ അത്ര പ്രിയപ്പെട്ടവരാണ് തൻ്റെ ഭക്തർ. നമ്മൾ ഒരു ചുവട് ഭഗവാനിലേക്ക് വെച്ചാൽ നമ്മളിലേക്ക് നൂറ് ചുവട് വയ്ക്കും ഭഗവാൻ.